നന്ദന്റെയും മീരയുടെയും കല്യാണം
നടക്കില്ല ബലരാമ.
നടക്കില്ല. കാരണം
ബലരാമ, വിവാഹക്കാര്യത്തിൽ വീട്ടുകാരാഗ്രഹിക്കുന്നല്ലോ പലയിടത്തും സംഭവിക്കുന്നത്.
പലയിടത്തെയും കാര്യം വിട്, ഇവിടത്തെ കാര്യം പറ. ഇവിടത്തെ
നമ്മുടെ മക്കൾ തമ്മിൽ വിവാഹം ചെയ്യണമെന്ന് നമ്മൾ വളരെ നേരത്തെ ആഗ്രഹിച്ചു. അതനുസരിച്ച് കാര്യങ്ങളും നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയി. പക്ഷേ ബലരാമ, വിവാഹം നടത്തി കൊടുക്കുന്നവരുടെ താല്പര്യമല്ലല്ലോ, വിവാഹം കഴിക്കുന്നവരുടെ ഇഷ്ടമല്ലേ പ്രധാനം. ഞാനൊന്ന് ചോദിച്ചോട്ടെ, നമ്മുടെ കുട്ടികളിൽ ഒരാൾ വേറൊരാളെ ഇഷ്ടപ്പെടുന്നു, ജീവിതം തന്നെ ആ ആൾക്ക് വേണ്ടി മാറ്റിവെക്കുന്നു. അയാളല്ലാതെ ജീവിതത്തിൽ മറ്റാരും വേണ്ടാന്ന് തീരുമാനിക്കുന്നു. ആ അവസ്ഥയിൽ നമ്മളത് അംഗീകരിച്ച് അവരുടെ വിവാഹം നടത്തി കൊടുക്കുകയല്ലേ വേണ്ടത്?
സിദ്ധാർത്ഥൻ മന്ത്രിയാവണമെന്ന് ഞാൻ എൻ്റെ മനസ്സിൽ തീരുമാനിച്ചുറപ്പിച്ച കാര്യമാണ്. അത് ഞാൻ നടത്തി. നിന്റെ ജീവിതത്തിൽ ഞാൻ അതിലും ഉറച്ചൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. അതിന് ഒരാളെ മന്ത്രിയാക്കുന്നതിന് ഞാനെടുത്തതിന് നാലിലൊന്നും ബുദ്ധിമുട്ട് എന്നെ സംബന്ധിച്ചോളം ഉണ്ടാവില്ല. അത് മോൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പോ മീരയുടെ പ്രണയം സിദ്ധുവും പ്രഭയും ഒക്കെ അറിഞ്ഞു കഴിഞ്ഞു. മീരം മറ്റൊരാളെ ഇഷ്ടപ്പെടുമ്പോൾ നന്ദനെ കൊണ്ട് മീരയെ എങ്ങനെ വിവാഹം കഴിപ്പിക്കുമെന്നാണ് സിദ്ധു സംശയിക്കുന്നത്. മീര മുമ്പ് ഇഷ്ടപ്പെട്ടിരുന്ന ആള് ഭീഷണിയായിട്ട് വരുമെന്ന് സിദ്ധാർത്ഥന് സംശയമുണ്ട്.
ബലരാമ, എനിക്ക് 100% ഇഷ്ടമാണ്. നന്ദനും മീരയും ഭാര്യാഭർത്താക്കന്മാരാകണമെന്ന് തന്നെയാ എന്റെയും പ്രഭയുടെ ആഗ്രഹം.
ആ മതി, എനിക്കതറിഞ്ഞാൽ മാത്രം മതി. നിങ്ങളുടെ ഇഷ്ടം അറിഞ്ഞാൽ മാത്രം മതി.
അല്ല, പക്ഷേ
മക്കളല്ല, നമ്മളാ വിവാഹം തീരുമാനിച്ചിരിക്കുന്നത്. അത് നമ്മൾ നടത്തും. പിന്നെ പിള്ളേരുടെ ഇഷ്ടങ്ങൾ അത് നേരത്തെ കഴിഞ്ഞ കാര്യമല്ലേ. ഈ മുമ്പ് നടന്നോന്ന് നമ്മൾ നോക്കണ്ട. നമ്മൾ തീരുമാനിച്ചത് നമ്മൾ നടപ്പാക്കും, അത്രയേ ഉള്ളൂ.
അതല്ല ബലരാമ, അതത്ര എളുപ്പത്തിൽ നടത്തിയെടുക്കാൻ പറ്റുന്നതല്ല.
എന്തുകൊണ്ട് പറ്റില്ല?
ഞാൻ പറഞ്ഞു, കഴിഞ്ഞ കാര്യങ്ങളെല്ലാം വിടുക. ഒരു പ്രായത്തിൽ ലോകത്തെല്ലാവർക്കും ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും മനസ്സിൽ ചിലതൊക്കെ വന്ന് കയറും. അതാണ് ലോകമെന്ന് പറഞ്ഞ് മറ്റെല്ലാം മറക്കും. യാഥാർത്ഥ്യം തിരിച്ചറിയുമ്പോ അവര് മടങ്ങി വരും. ഇവിടെ അത്രയേ ഉള്ളൂ. മീരയോട് ഞാൻ സംസാരിക്കാം, അവിടെ ഞാൻ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാം.
അതല്ല, ഞാൻ
ആ, നന്ദനോട് താനും സംസാരിക്കേ.
അല്ല ബലരാമ.
ഇനി ആകാശം ഇടിഞ്ഞു വീഴുമെന്ന് പറഞ്ഞാലും ശരി, നന്ദനും മീരയും തമ്മിലുള്ള വിവാഹം നമ്മൾ നടത്തിയിരിക്കും. ഈ നന്ദനല്ലാതെ മീരയുടെ ഭർത്താവായിട്ട് മറ്റൊരാൾ വരാൻ ഞാൻ സമ്മതിക്കില്ലടോ, സമ്മതിക്കില്ല. അവരുടെ പഴയ ഇഷ്ടവും പഴയ സ്നേഹമൊക്കെ പറഞ്ഞ ആരെങ്കിലും വന്നാൽ ഞാൻ എങ്ങനെ പ്രതികരിക്കുമെന്ന് തനിക്കറിയും.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.